നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളുടെ ഈ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ വിരൽത്തുമ്പിൽ പുരട്ടുന്ന ആ നീല മഷിയടയാളങ്ങളാണ്, നമ്മളുടെ വോട്ട്. ചിലർ പറയും വോട്ട് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന്. വോട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ജനാധിപത്യം അട്ടിമറിക്കപ്പെടുകയും യഥാർത്ഥ ഭരണാധികാരി വിജയിക്കാതെയും വരും. അപ്പോൾ നിങ്ങളുടെ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്, അത് നഷ്ടപ്പെടുത്താൻ നിങ്ങൾ അനുവദിക്കരുത്. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ജനുവരി 23-ാം തീയതി വരെ സമയം നൽകിയിട്ടുണ്ട് വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാനും അതുപോലെ തന്നെ തെറ്റുകൾ തിരുത്തുവാനും ഒക്കെ ആയിട്ട്. ഈ സമയം നമ്മൾ തീർച്ചയായിട്ടും വിനിയോഗിക്കണം. അതിനുവേണ്ടി ഇപ്പോൾ തന്നെ വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാത്തവർ വോട്ട് ലിസ്റ്റിൽ Form 6 ഉപയോഗിച്ച് പേര് ചേർക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ വോട്ട് ലിസ്റ്റിൽ Form 6, Form 6A ഒക്കെ പൂരിപ്പിക്കേണ്ട കാര്യങ്ങളൊക്കെ. ഇതിനെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫോം ഫില്ല് ചെയ്യേണ്ട എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തേക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് വീഡിയോ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതുവഴി ഫോം ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് സൈറ്റിൽ കയറുന്നതെന്നൊക്കെ മനസ്സിലാവും. ഇപ്പോൾ പുതിയതായിട്ട് വോട്ട് ചെയ്യേണ്ടവരാണെന്നുണ്ടെങ്കിൽ അവർ Form 6 ആണ് നാട്ടിലുള്ളവർ ഫിൽ ചെയ്യേണ്ടത്. ഈ Form 6 ഫിൽ ചെയ്യാൻ വേണ്ടി മെയിനായിട്ട് ഏജ് പ്രൂഫും അതുപോലെ തന്നെ അഡ്രസ് പ്രൂഫുമാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഫോം ഫിൽ ചെയ്യുമ്പോഴത്തേന് നിങ്ങളുടെ ഏജ് പ്രൂഫായിട്ട് കൊടുക്കേണ്ടത് SLC book, Aadhaar card, അതുപോലെ തന്നെ പാസ്പോർട്ട്, പിന്നെ പാൻ കാർഡ്, ഇവയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അഡ്രസ് പ്രൂഫായിട്ടും ആധാർ, അതുപോലെ തന്നെ റേഷൻ കാർഡ്, അതുപോലെ തന്നെ gas bill connection, electricity connection, water bill, passbook, ഇവയൊക്കെ നിങ്ങൾക്ക് അഡ്രസ് പ്രൂഫായിട്ടും കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ എല്ലാം ഫോട്ടോകൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് അത് 2 MB JPG ഫോർമാറ്റിലായിരിക്കണം അപ്ലോഡ് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ അത് സിസ്റ്റത്തിൽ വർക്ക് ചെയ്യത്തുള്ളൂ. പിന്നെ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നല്ല ക്ലാരിറ്റിയിൽ കൊടുക്കാൻ ശ്രമിക്കണം. എന്ന് വെച്ചാൽ ആ ഫോട്ടോയിലെ വിവരങ്ങളാണ് നിങ്ങളതിൽ ഫിൽ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതുമായിട്ട് മാച്ചിങ് ആയിരിക്കണം. അപ്പോൾ അത് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് കാണാവുന്ന രീതിയിലായിരിക്കണം ഇവയൊക്കെ എടുക്കാൻ വേണ്ടി. പിന്നെയുള്ളത് Form 6A ആണ്. അത് വിദേശത്തുള്ള പ്രവാസി വോട്ടർമാർ, അവർ വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാൻ നേരത്ത് പാസ്പോർട്ടിൻ്റെ വിവരങ്ങളാണ് കൊടുക്കേണ്ടത്. പാസ്പോർട്ടിൻ്റെ മെയിനായിട്ട് ഫ്രണ്ടിലെ ഫോട്ടോയുള്ള പേജും അതുപോലെ തന്നെ അഡ്രസ്സുള്ള ബാക്കിലുള്ള പേജും പിന്നെ ഇടയ്ക്കുള്ള വിസയുള്ള സ്റ്റാമ്പ് ചെയ്തിരിക്കുന്ന ആ ഒരു പേജുമാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അതും നല്ലപോലെ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഫോം 6-ൻ്റെ അകത്ത് 6Aക്കകത്ത് നിങ്ങൾ ഫിൽ ചെയ്യേണ്ട അഡ്രസ്സ് വരുന്നത് പാസ്പോർട്ടിൽ കിടക്കുന്ന ഏത് അഡ്രസ്സാണോ അത് തന്നെയാണ് കൊടുക്കേണ്ടത്. എന്നുവെച്ചാൽ പാസ്പോർട്ടുമായിട്ടാണ് ഇത് വെരിഫൈ ചെയ്യുന്നത്. അപ്പോൾ ആ അഡ്രസ്സും അതിലെ കിടക്കുന്ന വിവരങ്ങളും അതുപോലെ തന്നെ വേണം കൊടുക്കാൻ. എന്തെങ്കിലും മിസ്റ്റേക്ക് അതിൻ്റെ അകത്ത് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മിസ്മാച്ചിങ് ആയിട്ട് പോവുകയുള്ളൂ.
പിന്നെ Form 6A പ്രവാസികളായിട്ടുള്ളവർ അവിടെ ഇരുന്നും ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ നാട്ടിലുള്ള ബന്ധുക്കളെ കൊണ്ടും നിങ്ങൾക്ക് ഇവിടെ അപ്ലോഡ് ചെയ്യാം. അതിൻ്റെ ഒരു കളർ കോപ്പി നാട്ടിലുള്ളവർക്ക് അയച്ചു കൊടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ ആ കൂട്ടത്തിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോയും. ഈ ഫോട്ടോ നല്ല ക്ലാരിറ്റിയുള്ള ഫോട്ടോ ആയിരിക്കണം. മൊബൈൽ ഫോണിൽ എടുത്ത ഫോട്ടോ ഒന്നും ആയിരിക്കില്ല. പാസ്പോർട്ട് സൈസ് ഫോട്ടോ നല്ലപോലെ ബാക്ക്ഗ്രൗണ്ട് ഒരു വൈറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ നല്ലത്, നല്ലപോലെ ക്ലാരിറ്റിയുള്ള ഒരു ഫോട്ടോ. ഇത്രയുമാണ് പ്രവാസികൾ കൊടുക്കേണ്ടത്. പിന്നെയുള്ളത് ഫോം 8 തിരുത്തുകൾ ഒക്കെ ചെയ്യാൻ വേണ്ടി, കറക്ഷൻസ് ചെയ്യാൻ വേണ്ടിയുള്ള ഫോം 8. അതിനകത്ത് നിങ്ങൾ ഏതാണോ നിങ്ങൾ തിരുത്തലിന് കൊടുക്കുന്നത്, ഇപ്പോൾ നിങ്ങൾ അഡ്രസ്സാണ് തിരുത്താൻ നിങ്ങൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ അഡ്രസ്സിൻ്റെ പ്രൂഫാണ് അവിടെ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ പേരാണ് തിരുത്താൻ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ പേര് തിരുത്താൻ വേണ്ടിയുള്ള SLC ബുക്കിൻ്റെ കോപ്പിയാണ് കൊടുക്കേണ്ടത്. ബർത്ത് സർട്ടിഫിക്കറ്റ് ആണ് തിരുത്താൻ വേണ്ടി, ഡേറ്റ് ജനനത്തീയതിയാണ് തിരുത്താൻ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. അങ്ങനെ ഏത് ഭാഗമാണോ തിരുത്താൻ കൊടുക്കുന്നത് ആ ഒരു ഭാഗത്തിനനുസരിച്ചുള്ള അതിനോട് ചേർന്ന സർട്ടിഫിക്കറ്റുകളാണ് നിങ്ങൾ തിരുത്താൻ വേണ്ടി കൊടുക്കേണ്ടത്. അതുമായിട്ടാണ് വെരിഫൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫോം 6ഉം ഫോം 6Aയും അതുപോലെ തന്നെ 7ഉം 8ഉം ഒക്കെ ഫില്ല് ചെയ്തവരുണ്ട്. അവരെല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും മിസ്റ്റേക്കാന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചവരുണ്ട്. അവർ വീണ്ടും പിന്നെയും ഫോം ഫില്ല് ചെയ്യുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. അതൊരു നിയമവിരുദ്ധമായ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ഫോം ഫിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് നിങ്ങളുടെ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചു, അല്ലെ പേര് വ്യത്യാസം മാറിപ്പോയി, അല്ലെ വാർഡ് മാറിപ്പോയി, വീട്ടു നമ്പർ മാറിപ്പോയി, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ BLOയെ വിളിച്ച് ഈ കാര്യം പറയുക. ഞാൻ ഇന്നപോലെ അപ്ലോഡ് ചെയ്തപ്പോൾ വീണ്ടും അപ്ലോഡ് ചെയ്തപ്പോൾ മാറിപ്പോയി, അല്ലെ എഴുതിയത് തെറ്റിപ്പോയി. അവരുടെ അനുവാദത്തോടു കൂടി മാത്രമേ നിങ്ങൾ പുതിയതായി ഫോം ഫിൽ ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ആ രണ്ട് അപേക്ഷയും അവിടെ ചെല്ലും. ഇപ്പോൾ ആദ്യത്തെ തെറ്റിപ്പോയി, രണ്ടാമത് നിങ്ങൾ ഫോം 8 ഉപയോഗിച്ച് ആദ്യത്തെ തെറ്റിപ്പോയത് കൊടുത്തു, രണ്ടാമത് വീണ്ടും കൊടുത്തു, അത് ചെന്നു. അതുപോലെ തന്നെ Form 6 ആണേലും ആദ്യം അപ്ലൈ ചെയ്തത് തെറ്റിപ്പോയെന്ന് പറഞ്ഞ് രണ്ടാമത് കൊടുത്താൽ ഇത് രണ്ടും അവിടെ ചെല്ലും. ഇത് രണ്ടും കൂടെ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന് അത് രണ്ടും കൂടെ ചെന്നിട്ട് ഇത് ക്യാൻസലായി പോവുള്ളൂ. അതായത് പേര് രണ്ട് പേര് വരുമ്പോഴത്തേന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യുക. പിന്നെ കഴിഞ്ഞ ദിവസങ്ങൾ 23-ാം തീയതി വരെ സമയമുള്ളൂ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞും ഹിയറിങ്ങിന് വിളിക്കുന്നവർക്ക് നോട്ടീസ് കിട്ടിയതുണ്ട്. ഈ ഫെബ്രുവരി 21-ാം തീയതിയാണ് അന്തിമ വോട്ടർ പട്ടിക വരുന്നത്. അതിന് മുമ്പ് ഹിയറിംഗ് നടപടികൾ പൂർത്തിയാക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പേടിക്കേണ്ട. ഫോം ഫിൽ ചെയ്യാനുള്ള ഡേറ്റാണ് ഇലക്ഷൻ കമ്മീഷൻ 23-ാം തീയതി വരെ നൽകിയത്. അത് കഴിഞ്ഞും ഹിയറിംഗ് നടപടികൾ നടക്കുന്നതാണ്. ഇനി ഹിയറിംഗ് തീരാതെ വല്ലതും വരുവാണെങ്കിൽ ചിലപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ നീട്ടാനും സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് കറക്റ്റ് ഇതുവരെ ഒരു വിവരങ്ങളും ലഭിച്ചിട്ടില്ല. പിന്നെ കോടതി ഒരു രണ്ടാഴ്ചയും കൂടെ സമയം അനുവദിച്ചിട്ടുണ്ട് ഫോം ഫിൽ ചെയ്ത് കൊടുക്കാത്തവർക്ക്. അങ്ങനെയുള്ളവർ ഇപ്പോൾ ഒരു രേഖയും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് ഫോം ഫിൽ ചെയ്ത് കൊടുക്കാതിരിക്കില്ല. അത് നിങ്ങൾ അക്ഷയ വഴി ചെന്ന് എന്തെങ്കിലുമൊക്കെ രേഖകൾ സംഘടിപ്പിച്ച് കൊടുക്കുക. പിന്നെ നിരവധി പേര് സംശയമായിട്ട് ചോദിച്ചത് ഈ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസി പെട്ട ഒത്തിരി പേര് വിളിക്കാറുണ്ട്. അവർ വോട്ട് ലിസ്റ്റിൽ പേരുണ്ട്, കരട് പട്ടികയിൽ അവരുടെ പേരുണ്ട്, പക്ഷേ BLO വിളിച്ച് അവർക്ക് സർട്ടിഫിക്കറ്റുകൾ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് അതെന്താണെന്ന് വെച്ചാൽ ഈ ലോജിക്കൽ ഡിസ്ക്രിപ്പൻസിയിൽ പെടുന്ന കേസുകെട്ടുകളാണ്. അത് BLOയ്ക്ക് തന്നെ നിങ്ങളുടെ രേഖകൾ മേടിച്ച് അപ്ലോഡ് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. ചില കേസുകൾ ഹിയറിങ്ങിനും വിളിക്കാറുണ്ട്. അതാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. പിന്നെ നിങ്ങൾ എഴുതി കൊടുത്തതിനകത്തെ മിസ്റ്റേക്കുകൾ കൊണ്ടും, ഇത് ഞാൻ പറഞ്ഞല്ലോ AI ആണ് ഇത് അനലൈറ്റിക്സ് ചെയ്യുന്നത്. അന്നേരപ്പം അതിനകത്ത് വരുന്ന മിസ്റ്റേക്കുകൾ, അത് മിസ്മാച്ചിങ് ആയിട്ട് വരുന്ന കേസുകെട്ടുകളെല്ലാം അന്നേരം റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ് സംഭവിക്കുന്നത്. ഇതാണ് ആദ്യം ഫിൽ ചെയ്ത് കൊടുത്തപ്പോൾ ഇങ്ങനെ ഒരു സംഭവിച്ചതാണ്. മിക്കവരും SLC ബുക്കും ഒക്കെ കൊടുത്ത് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്തു. പക്ഷേ ഫോമിൽ ഫിൽ ചെയ്തപ്പോൾ അവരുടെ യഥാർത്ഥ അഡ്രസ്സൊക്കെ അങ്ങ് കൊടുത്തു. പണ്ട് SLC ബുക്കിൽ കിടന്ന അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് വ്യത്യാസം വരുന്നത്, ഇനിഷ്യലിലെ വ്യത്യാസങ്ങൾ, ഇതെല്ലാം മിസ്മാച്ചിങ് ആയിട്ട് സിസ്റ്റം കണ്ടെത്തുക ചെയ്തത്. അങ്ങനെയാണ്. എല്ലാം കറക്റ്റായിട്ട് ഉള്ളവരെ മാത്രമാണ് ഒരു കുഴപ്പമില്ലാതെ കയറിപ്പോയിട്ടുള്ളത്. ബാക്കി എല്ലാ കേസുകെട്ടുകളും ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഫോം അല്ല സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്തപ്പോഴുള്ള ക്ലാരിറ്റി വ്യത്യാസങ്ങൾ, അങ്ങനെയുള്ള കേസുകെട്ടുകളെല്ലാം സിസ്റ്റം റിജക്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് പേടിക്കണ്ട. അത് BLO വിളിച്ച് നിങ്ങളോട് SLC book, Aadhaar card, തിരിച്ചറിയൽ കാർഡ്, പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പാസ്പോർട്ട്, ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെ മാരേജ് സർട്ടിഫിക്കറ്റ് ഇത് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് കൊടുക്കുക എന്നുള്ളേ ഉള്ളൂ. കൊടുത്ത് അത് BLO അവിടുന്ന് അപ്ലോഡ് ചെയ്ത് അത് റെഡിയാക്കും. പിന്നെ അതുപോലെ തന്നെ ഈ അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങൾ പോകുമ്പോൾ അവർ ഒരക്ഷയയിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രം വിശ്വസിച്ച് നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾ മറ്റൊരു അക്ഷയയിലും കൂടെ കാര്യങ്ങൾ ചോദിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒത്തിരി പേരും പല കേസുകൾ പറഞ്ഞിട്ട് അത് നമ്മുടെ ഇവിടുത്തെ അക്ഷയയിൽ അന്വേഷിക്കുമ്പോൾ അത് ഓക്കെ, അത് അവിടുത്തെ പ്രശ്നം, അവിടെ അങ്ങനെ പ്രശ്നങ്ങൾ വരുന്നില്ല. ഇപ്പോൾ ഒരു കേസ് ഞാൻ പറയാം, ഒരു ആധാറിലെ അഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയായിരുന്നു അവർക്ക് പുതിയതായിട്ട് വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാൻ വേണ്ടി. ഞാനപ്പോൾ SLC book മാത്രമേ ഉള്ളൂ ശരിയായ അഡ്രസ്സിലുള്ളത്. പക്ഷേ അത് അവർ അക്ഷയക്കാർ അംഗീകരിക്കുന്നില്ല. അവർ പറയുന്നത് മാരേജ് സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ മറ്റെന്ത് രേഖകൾ വേണം. ഇത് ഞങ്ങൾ പറഞ്ഞു പാസ്ബുക്ക് നമ്മുടെ കയ്യിലുണ്ട്, അത് വെച്ച് ചെയ്യാൻ പറ്റുമോ ചോദിച്ചപ്പോൾ അവർക്കത് പറ്റുകയില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ സമയം കുറേ അവരുടെ നഷ്ടപ്പെട്ടു. അവസാനം മറ്റൊരു അക്ഷയയിൽ അവരെ പറഞ്ഞു വിട്ടപ്പോഴാണ് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് സിമ്പിളായിട്ട് നടന്നു. SLC ബുക്കും പാസ്ബുക്കും അതുപോലെ തന്നെ ഒക്കെ വെച്ചുകൊണ്ട് പുതിയതായിട്ട് അക്ഷയ അഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റുമായിരുന്നു. അങ്ങനെ പല പ്രശ്നങ്ങൾ ഇങ്ങനെ പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ രണ്ടിടത്തൊക്കെ അന്വേഷിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അതുപോലെ തന്നെ നിങ്ങൾ മൊബൈൽ ഫോണിൽ അക്ഷയ കേന്ദ്രങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ റേറ്റിംഗ് കാണിക്കാൻ പറ്റും. ഏറ്റവും റേറ്റിംഗ് കൂടുതലുള്ള അക്ഷയകളിൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. കൂടുതൽ പ്രശ്നങ്ങളുള്ളവർ അവർക്ക് ഇച്ചിരി കൂടെ കൂടുതൽ വ്യക്തതയുണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി. അവിടെ കൂടുതൽ ആൾക്കാർ കാണും. അപ്പോൾ അത് ഇച്ചിരി കൂടെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഈ ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ അക്ഷയകളുടെ നിങ്ങൾ അടുത്തുള്ള പ്രദേശത്തെ എല്ലാ അക്ഷയയിലെയും നമ്പറുകളും നിങ്ങൾക്ക് അവർക്ക് കിട്ടും. നിങ്ങളത് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ ഫോണിലൂടെ വിളിച്ച് ഈ കാര്യങ്ങൾ സംസാരിക്കുക. ഞാൻ ഇന്ന ഇന്ന സാധനങ്ങൾ എൻ്റെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ശരിയാക്കാൻ പറ്റുമോ, ഇന്നത് ശരിയാക്കാൻ പറ്റുമോ, ആ വിവരങ്ങൾ ചോദിച്ച് ആ രേഖകളുമായിട്ട് അവരുടെ സമ്മതം കിട്ടിക്കഴിഞ്ഞ് മാത്രമേ നിങ്ങളവിടെ പോയാൽ മതി.
അല്ലാതെ രാവിലെ തൊട്ട് അവിടെ ചെന്ന് അക്ഷയയിൽ ചെന്നിരുന്നിട്ട് നടന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ അക്ഷയകളുടെയും ഫോൺ നമ്പറുകൾ ഗൂഗിളിലുണ്ട്. അതെടുത്ത് നിങ്ങൾ ഓരോന്നിലും മാറി വിളിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് എവിടെയാണോ നിങ്ങളുടെ കാര്യങ്ങൾ റെഡിയാകുന്നത് അവിടെയാണ് നിങ്ങൾ ചെല്ലുന്നത്. ഇനി നമുക്ക് സമയങ്ങൾ വളരെ കുറവാണ്. ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞായിരുന്നു. നമ്മുടെ എല്ലാ രേഖകളും റെഡിയാക്കി വെക്കേണ്ട ആവശ്യകത നമുക്ക് അത്യാവശ്യമാണ്. നമ്മുടെ പല രേഖകളും തെറ്റാണ്. ഇനി മുതലെങ്കിലും നമ്മൾ എല്ലാ രേഖകളും ഒരേ രീതിയിൽ കൊണ്ടുവരിക. നമ്മുടെ ഞാൻ പറഞ്ഞ ബർത്ത് സർട്ടിഫിക്കറ്റിലെ ഡേറ്റ് എന്നാണോ അതാ തന്നെയാണ് എല്ലാ രേഖകളിലും വരേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ SLC ബുക്കിലെ പേരുകളാണ് എല്ലായിടത്തിലും വരേണ്ടത്. SLC ബുക്കിലെ അഡ്രസ്സ് ആധാറിലെ വ്യത്യാസം വരുന്നുണ്ട്, അത് സ്വാഭാവികമാണ്, അതൊന്നും പ്രശ്നമില്ല, അങ്ങനത്തെ കേസുകൾ വിഷയമില്ല. പക്ഷേ ബാക്കിയുള്ള പേര്, അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, വീട്ടുപേര്, ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഡേറ്റ്, ഇവയുള്ള കാര്യങ്ങളൊന്നും തെറ്റാൻ പാടില്ല. അതൊന്നും തെറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഭാവിയിൽ വലിയ ദോഷം ചെയ്യും. അപ്പോഴെല്ലാം നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കണം. ഓരോന്നോരോന്നായിട്ട് ഒറ്റയടിക്ക് ഇപ്പോൾ ഈ സമയത്ത് നടക്കത്തില്ല. പക്ഷേ ഭാവിയിൽ നിങ്ങൾക്കിത് ഓരോന്നോരോന്നായിട്ട് ചെയ്തെടുക്കാം. ഞാൻ അതിൻ്റെ അടുത്ത വീഡിയോകളിലൊക്കെ ഇനിയും ചെയ്യുമ്പോൾ ഈ ഇലക്ഷൻ്റെ ഇത് സംഭവം ഒന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ഓരോന്നോരോന്ന് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. പിന്നെ വേറൊരു കാര്യം കൂടെ, ഞാൻ 2-3 വീഡിയോകളുടെ അടിയിൽ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്. കുറേ പേര് വന്ന് മോശപ്പെട്ട കുറേ കമൻറ്റുകൾ അതിൻ്റെ അടിയിൽ എഴുതുന്നുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾക്കിത് കാണാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിത് കാണണ്ട. ഇത് ആവശ്യമുള്ള നൂറുകണക്കിന് ആൾക്കാരുണ്ട്. ഞാൻ ഇത് ചെയ്തത് തന്നെ ഈ വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ രക്ഷപ്പെട്ടാൽ കഴിഞ്ഞാൽ അത്രയും ഭാഗ്യം എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്തത്. ഒരാൾ വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാൻ പറ്റുവാണെങ്കിൽ അതെൻ്റെ വിജയമാണ്. അന്നേരപ്പോഴാണ് അങ്ങനെയാണ് ഞാൻ ചെയ്തത്. പക്ഷേ ഒരാളല്ല, ഇപ്പം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് എനിക്ക് നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ കമൻറ്റ് ചെയ്യുന്ന വീഡിയോയുടെ അടിയിൽ. അപ്പോൾ ഇത് വളരെയധികം ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിരുന്നു. ഞാൻ മറ്റൊരു വീഡിയോകളാണ് ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരുന്നത്. ആദ്യം എന്യൂമറേഷൻ ഫോം ലഭിച്ചപ്പോൾ ഒത്തിരി പേർക്ക് അത് ഫോം ഫിൽ ചെയ്ത് കൊടുക്കേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പലർക്കത് പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഞാനൊന്ന് ആലോചിച്ചത്, ഈ വീഡിയോയിലൂടെ നമുക്കത് പറയുവാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാമല്ലോ അവർക്ക്, എല്ലാവരോടും പറയേണ്ട കാര്യമില്ല. ഒരു വീഡിയോ ചെയ്യുവാണെങ്കിൽ അങ്ങനെയാണ് ആ വീഡിയോ ചെയ്തു. അത് ഭയങ്കരധികം വൈറലായിപ്പോയി, അത് ഒത്തിരി പേരിലെത്തി. അങ്ങനെയാണ് ഇതിൻ്റെ ബാക്കി തുടർച്ചയായിട്ട് പിന്നെ അതിൻ്റെ സംശയങ്ങൾ അതിനോട് ചേർന്ന് അതിൽ സംശയങ്ങളിൽ നിന്ന് അടുത്ത വീഡിയോ ഉണ്ടായി. അങ്ങനെ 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 ഇപ്പോഴിപ്പോൾ ഈ ഒരു അവസ്ഥ വരെ വന്നത്. അപ്പോൾ ഇതല്ല, പിന്നെ പലരും എന്നോട് ചോദിച്ചു നിൻ്റെ പണി ഇതാണോ എന്നൊക്കെ പറഞ്ഞു. എൻ്റെ പണി ഇതല്ല. അതുകൊണ്ട് പിന്നെ ഞാനൊരു ഉപകാരം എന്നുള്ള രീതിയിലാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇത് ഒത്തിരി പേർക്ക് എനിക്ക് ഉപകാരപ്പെട്ടു എന്ന് എനിക്ക് മനസ്സിലായി. തുടർന്നും ഇതുപോലുള്ള ഉപകാരമായിട്ടുള്ള വീഡിയോകൾ വരുന്നതാണ്. ഇങ്ങനെ ഇത് കാണാൻ താല്പര്യമില്ലാത്തവർക്ക് ആദ്യം തന്നെ ഈ വീഡിയോയിൽ നിന്ന് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ ഫോട്ടോ കാണുമ്പോഴേ നിങ്ങൾക്കറിയാമല്ലോ ഇങ്ങനത്തെ വീഡിയോ ആണ്. അങ്ങനെയുള്ളവർക്ക് താല്പര്യമില്ലാത്തവർക്ക് വീഡിയോ കാണാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. പിന്നെ ഈ ജനുവരി 23-ാം തീയതി വരെ സമയമുള്ളതെന്നും കണ്ട് രേഖകളൊന്നും ഇല്ലാത്തവരോ അല്ലെങ്കിൽ വോട്ട് ലിസ്റ്റിൽ നിന്ന് പുറത്താവുന്നവരോ പേടിക്കേണ്ട കാര്യമില്ല. അവർക്ക് ഇനിയും അവസരമുണ്ട്. ഇപ്പോൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ചിലപ്പം വോട്ട് ചെയ്യാൻ പറ്റുകയില്ലെന്നേ ഉള്ളൂ. ജനുവരി 23-ാം തീയതി വരെ വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ. അല്ലെ ഫെബ്രുവരി 21-ാം തീയതി അന്തിമ വോട്ടർ ലിസ്റ്റിൽ പേര് വരുന്നവർക്ക് മാത്രമേ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞും നമുക്ക് തിരുത്തലുകൾ നടത്താം, അതുപോലെ തന്നെ പുതിയ അപേക്ഷകൾ കൊടുക്കാം. ഇത് ഓൺലൈൻ ഇലക്ഷൻ കമ്മീഷൻ്റെ ഈ സൈറ്റ് 365 ദിവസം ഉള്ളതാണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് പേര് കൊടുക്കാം. പിന്നെ അത് ഇച്ചിരി താമസം വരുമെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ പുതുതായിട്ട് പിന്നെ വോട്ട് ചെയ്യാൻ വേണ്ടി ഒരു 5 വർഷം വെയിറ്റ് ചെയ്യണമെന്നേ ഉള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ ഇപ്പോൾ നമുക്കൊരു നല്ല ചാൻസാണ്. ഈ ഒരു സമയത്ത് തിരുത്തി പോകാമെങ്കിൽ എല്ലാം പെട്ടെന്ന് കാര്യങ്ങൾ നടക്കും. ബാക്കിയൊക്കെ പിന്നെ അറിയാമല്ലോ, ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം സാവകാശമേ നടക്കുകയുള്ളൂ. അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഇപ്പോൾ പേര് ചേർക്കാനുള്ളവർ ഇപ്പോൾ തന്നെ പേര് ചേർക്കുക. പിന്നെ വീഡിയോയുടെ അടിയിൽ ഒത്തിരി പേര് എനിക്ക് മനസ്സിലായി കമൻറ്റ് പോലും ചെയ്യാൻ പറ്റാത്തവരുണ്ട്. അതായത് അവർ വീഡിയോ വാച്ച് ചെയ്യുന്നുണ്ട്, അവർക്ക് ചോദിക്കണമെന്നുണ്ട്, പക്ഷേ അവരത് ചോദിക്കാൻ അവർക്ക് പറ്റുന്നില്ല. അങ്ങനെയുള്ളവരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഈ പറഞ്ഞ രേഖകളുമായിട്ട് SSLC book, Aadhaar card, തിരിച്ചറിയൽ കാർഡ്, അതുപോലെ തന്നെ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ പാസ്പോർട്ട്, ഇവയായിട്ട് നിങ്ങൾ നേരെ അക്ഷയയിൽ ചെല്ലുക. അക്ഷയയിൽ ചെന്നിട്ട് പുതിയ Form 6 പുതിയതായിട്ട് ഫില്ല് ചെയ്യുക. അല്ലെങ്കിൽ വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ഫില്ല് ചെയ്ത് തരും. ഓൺലൈനായിട്ട് അവർ നിങ്ങളെ കൊണ്ട് നിങ്ങളുടെ ഡീറ്റെയിൽ മേടിച്ച് അപ്ലോഡ് ചെയ്ത് അവർ ഫില്ല് ചെയ്ത് തരുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ നിങ്ങൾ ചെയ്യാവുന്നതാണ്. ഇനി അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ മൊബൈൽ വഴി ചെയ്യാം. അതിനുവേണ്ടി ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തേക്കാം. അല്ലെങ്കിൽ മൊബൈലിൽ വോട്ടേഴ്സ് ഹെൽപ്പ് എന്ന് പറയുന്ന ആപ്പുണ്ട്, അല്ലെങ്കിൽ ECI net എന്ന് പറയുന്ന ആപ്പുകളുണ്ട്, ഇതിലൂടെയും ചെയ്യാം. അല്ലെങ്കിൽ വോട്ടേഴ്സിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്, അതിൽ വഴിയും നിങ്ങൾക്ക് വോട്ട് ലിസ്റ്റിൽ പേര് ചേർക്കാം. ഈ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് ഫോമിനെ കുറിച്ച് പരിചയപ്പെടുത്തിയായിരുന്നു. അത് വെച്ച് നിങ്ങൾക്ക് ഫോം ഫിൽ ചെയ്ത് കൊടുക്കാം. പിന്നെ മറ്റൊരു കാര്യം കൂടെ, നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചൊരു കാര്യമാണ്, മെസ്സേജ് എഴുതുമ്പോൾ സാർ കൂട്ടി നിങ്ങൾ വിളിക്കുന്നത്. അങ്ങനെ വിളിക്കണ്ട. എൻ്റെ പേര് BOB എന്നാണ്. അപ്പം അങ്ങനെ വിളിച്ചാൽ മതി. പേര് BOB എന്ന് വിളിക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പം എല്ലാവരും മെസ്സേജൊക്കെ അയച്ച് ചോദിക്കുമ്പോൾ സാറെന്നുള്ള വിളി ഒഴിവാക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വേറൊന്നും വിളിക്കാതിരുന്നേച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബൈ.